നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അറബിയിലെ പഴമൊഴികളിൽപ്പെട്ട ഒരു വാക്യമാണ് ലഅ സരീറക ഹൈസു തനാമുൽ ഖിത്ത. പൂച്ചകൾ കിടന്നുറങ്ങുന്നിടത്ത് ഉറങ്ങാൻ വേണ്ടി കിടക്ക വിരിക്കുക. കാരണം പൂച്ചകൾ ഒരിക്കലും അശുദ്ധമായ സ്ഥലത്തും വൃത്തിഹീനതുമായ സ്ഥലങ്ങളിൽ ഉറങ്ങാറില്ല. പൂച്ചയെ പറ്റിയുള്ള വിസ്മയകരമായ ഒരു അറിവാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. പൂച്ച ത്വാഹിറായ ശുദ്ധമായ ജീവിയാണ്. islam ഉം ശുദ്ധമായ ജീവികളുടെ കൂട്ടത്തിലാണ് അതിനെ എണ്ണിയിരിക്കുന്നത്. നായകളെ പോലെ പന്നികളെ പോലെ അശുദ്ധമായ വസ്തുക്കളും അശുദ്ധമായ സ്ഥലങ്ങളും തേടിപ്പോകുന്നവരല്ല പൂച്ചകൾ. അതുകൊണ്ട് തന്നെ പ്രവാചക പുങ്കവൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പൂച്ചയുടെ മസ്അല, പൂച്ചയെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് മറുപടി പറഞ്ഞത് തവ്വാഫീന അലൈക്കും, നിങ്ങളുടെ മേൽ അത് ചുറ്റിപ്പറ്റി നടക്കുന്ന നല്ല ഒരു ജീവിയാണ് എന്നാണ്. മനുഷ്യനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഇണക്കമുള്ള ജീവി. ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹ പൂച്ച കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കി കഴിച്ചതായി സംഭവങ്ങളിൽ കാണാൻ കഴിയും. ഹറമിലും പരിശുദ്ധ മക്കയിലുമൊക്കെ പൂച്ചകൾ കറങ്ങി നടക്കാറുണ്ട്. അതിന് സംസമും മറ്റ് ആഹാരങ്ങളും ഹാജിമാരും അവിടത്തെ പരിപാലകരും കഴിപ്പിക്കാറുണ്ട്, ഭക്ഷിപ്പിക്കാറുണ്ട്. പൂച്ച ശുദ്ധമായ ജീവിയായതുപോലെ തന്നെ അത് കിടന്നുറങ്ങാനും വിശ്രമിക്കാനും ശുദ്ധമായ പ്രദേശങ്ങളാണ് തിരഞ്ഞെടുക്കുക. അതുകൊണ്ടാണ് ആ ചിന്തകൻ പറഞ്ഞത്, നിങ്ങൾ പൂച്ചകൾ കിടന്നുറങ്ങുന്ന സ്ഥലത്ത് യാത്രയിലോ മറ്റോ കിടന്നുറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ വിരിപ്പുകൾ വിരിക്കുക, അത് ശുദ്ധമായ സ്ഥലമായിരിക്കും. സുബ്ഹാനല്ലാഹ്. ഓരോ ജീവികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മറച്ചു വച്ചിരിക്കുന്ന, ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന എത്ര അധികം ദൃഷ്ടാന്തങ്ങളുണ്ട്. വഫീ കുല്ലി ഷൈഇൻ ലഹു ആയ തദുല്ലു അലാ അന്നഹു വാഹിദ്. ഓരോ ജീവികളിലും ഓരോ വസ്തുക്കളിലും ദൃഷ്ടാന്തങ്ങളുണ്ട്. അള്ളാഹു ഏകനാണ്, സൃഷ്ടാവാണ്, ഖാലിഖാണ്, മാലിക്കാണെന്ന് അറിയിക്കുന്ന ഒരുപാട് ഒരുപാട് അത്ഭുത തെളിവുകളും ദൃഷ്ടാന്തങ്ങളും. അള്ളാഹു തആല അവന്റെ ഖുദ്റത്തിനെ മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.